എല്ലാവർക്കും വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക് സ്വാഗതം. നമുക്ക് ഹെഡ്ലൈൻസിലേക്ക് പോവാം. Cabinet approves caste census, Pope Francis dies, renowned scientist and former ISRO chairman Kasturirangan dies, government's use of spyware like Pegasus. നമ്മൾ ആദ്യത്തെ ന്യൂസിലേക്ക് പോവാണ്. Cabinet approves caste census. അപ്പോൾ ഇനി വരാനിരിക്കുന്ന നേഷൻ വൈഡ് സെൻസസിൻ്റെ കൂടെ ഒരു കാസ്റ്റ് സെൻസസ് കൂടെ നടത്താനുള്ള ഒരു അപ്രൂവൽ ക്യാബിനറ്റ് കൊടുത്തിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്? ഇത് ഇനി വരുന്ന ഗവൺമെൻറ് പോളിസീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. എന്തിലൊക്കെ? ഇനി ഡീലിമിറ്റേഷൻ വരുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യുവൻസീസിൻ്റെ ഡീലിമിറ്റേഷൻ, അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. സ്ത്രീകളുടെ ലെജിസ്ലേച്ചറിലുള്ള റിസർവേഷനെ അതിന് ഇൻഫ്ലുവൻസ് ചെയ്യും. അതുപോലെ തന്നെ ബാക്കിയുള്ള കാസ്റ്റുകളുടെ, ഇപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ ഷെഡ്യൂൾഡ് ട്രൈബിൻ്റെയും സെൻസസിൽ ഡാറ്റ നമ്മൾ ഓൾറെഡി എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ OBCയുടെ എടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇതുവരെ ഡാറ്റ ഇല്ലാത്ത കുറേ അധികം കാസ്റ്റുകളുടെ ഡാറ്റാസ് വരികയാണ്. അപ്പോൾ അത് റിസർവേഷൻ പോളിസീസിനെയും ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിരിക്കും. ഇനി എന്താണ് കാസ്റ്റ് സെൻസസ്? നമുക്കറിയാം, സാധാരണ സെൻസസ് എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാരുണ്ട് ഈ രാജ്യത്ത്, ഹൗസ് ഹോൾഡ് സെൻസസ് ഒക്കെ നടക്കുന്നതാണ്. അപ്പൊ ഇതിൻ്റെ കൂടെ ആ പറയുന്ന വ്യക്തി ഏത് കാസ്റ്റിലുള്ളതാണെന്നും കൂടെ അറിയുന്നതിനെയാണ് നമ്മൾ കാസ്റ്റ് സെൻസസ് എന്ന് വിളിക്കുക. എന്ന് വെച്ചാൽ counting people by their caste. അപ്പോൾ ഓരോ കാസ്റ്റിലും നമ്മുടെ രാജ്യത്ത് എത്ര ആൾക്കാരുണ്ട് എന്ന് കണ്ടുപിടിക്കുന്ന ഈ ഒരു പ്രോസസ്സിനെയാണ് കാസ്റ്റ് സെൻസസ് എന്ന് പറയുന്നത്. അത് SCs and STs, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിൻ്റെയും നമ്പർ നമ്മൾ സെൻസസിൽ എടുക്കുന്നതാണ്. അത് കൂടാതെ അതിനപ്പുറത്തേക്ക് ബാക്കിയുള്ള കാസ്റ്റുകളുടെയും കൂടെ ഒരു കൗണ്ട് കിട്ടുക എന്നുള്ളതാണ് സെൻസസ്, നമ്മുടെ ഈ കാസ്റ്റ് സെൻസസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 1951 മുതൽ നമ്മൾ SC and ST വിഭാഗത്തിലുള്ള ആൾക്കാരുടെ കാസ്റ്റ് സെൻസസ് മാത്രമാണ് എടുക്കുന്നത്. പക്ഷേ OBCസിൻ്റെയോ മറ്റു കാസ്റ്റുകളുടെയോ ഒന്നും എടുക്കുന്നില്ല. ലാസ്റ്റ് ഫുൾ കാസ്റ്റ് സെൻസസ് ഇന്ത്യയിൽ നടന്നത് 1931-ലാണ്. അത് ബ്രിട്ടീഷുകാരുടെ ഭരണസമയത്താണ് ലാസ്റ്റ് ഫുൾ കാസ്റ്റ് സെൻസസ് നടന്നിട്ടുള്ളത്. ക്വിക്ക് ഹിസ്റ്ററി, എങ്ങനെയാണ് കാസ്റ്റ് ഡാറ്റ ഇതുവരെ നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നതെന്ന് ഒന്ന് നമുക്ക് നോക്കാം. ഇൻഡിപെൻഡൻസിന് മുന്നേ 1931-ലാണ് ലാസ്റ്റ് കാസ്റ്റ് സെൻസസ്, ബ്രിട്ടീഷ് റൂളിന് കീഴിലുള്ള ലാസ്റ്റ് കാസ്റ്റ് സെൻസസ് നടന്നിട്ടുള്ളത്. 1941-ല് കാസ്റ്റ് ഡാറ്റ കളക്ട് ചെയ്തിരുന്നു. പക്ഷേ വേൾഡ് വാർ ടുവിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അത് പബ്ലിഷ് ചെയ്യപ്പെട്ടില്ല. അത് it was never published കേട്ടോ. ഇനി പോസ്റ്റ് ഇൻഡിപെൻഡൻസ് കാലഘട്ടത്തിൽ 1951 മുതൽ നമ്മൾ കാസ്റ്റ് ഡാറ്റ ആകെ ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ ഷെഡ്യൂൾഡ് ട്രൈബിൻ്റെ മാത്രമാണ് കളക്ട് ചെയ്യുന്നത്. ഈ 2001-ലെ ഒരു സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസിനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. പക്ഷെ അത് സാധാരണ സെൻസസ് കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ കൂടെ കണ്ടക്ട് ചെയ്ത ഒരു സെൻസസ് അല്ല, അതൊരു സെപ്പറേറ്റ് ആയിട്ട് കണ്ടക്ട് ചെയ്തൊരു സെൻസസ് ആണ്. ഇനി ഈ കാസ്റ്റ് ഡാറ്റ ഒഫീഷ്യലി അത് അവർ കളക്ട് ചെയ്തെങ്കിൽ കൂടെയും അത് ഒരിക്കലും ഡിസ്ക്ലോസ് ചെയ്യപ്പെട്ടില്ല. അത് മിനിസ്ട്രി ഓഫ് സോഷ്യൽ ജസ്റ്റിസിന് കൊടുക്കുകയും പക്ഷെ അതിൻ്റെ ഒരു ഫുൾ ഡിസ്ക്ലോഷർ ബാക്കിയുള്ള ആൾക്കാർക്ക് അത് കാണാൻ സാധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ക്ലാസിഫിക്കേഷൻ ഇഷ്യൂ കാരണം അത് പബ്ലിക് ആക്കിയിട്ടില്ല. ഓക്കെ, ഇനി എങ്ങനെയാണ് ഇപ്പോൾ ഈ പറയുന്ന കാസ്റ്റ് സെൻസസ് കണ്ടക്ട് ചെയ്യപ്പെടുന്നത്? സാധാരണ പോപ്പുലേഷൻ യൂസിങ് അപ്കമിങ് പോപ്പുലേഷൻ സെൻസസിന്റെ കൂടെ ആ ക്വസ്റ്റ്യനെയറിൽ ഒരു കാസ്റ്റിന്റെ ക്വസ്റ്റ്യൻസും കൂടെ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ സെൻസസ് രണ്ട് പാർട്ടായിട്ടാണ് നടക്കുക. ഒന്ന് house listing and housing census, മറ്റത് പോപ്പുലേഷൻ എന്യൂമറേഷൻ. ഇതിന്റെ കൂടെയാണ് ഇത് എപ്പം നടക്കുമെന്നുള്ളത് ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഇനി വരാൻ പോകുന്ന നേഷൻ വൈഡ് സെൻസസിന്റെ കൂടെ തന്നെയാണ് കാസ്റ്റ് സെൻസസ് നടക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഇമ്പോർട്ടൻ്റ് ആവുന്നത്? ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ഒരു പ്രോപ്പർ കാസ്റ്റ് ഡാറ്റ ഇല്ലാതെയാണ് റിസർവേഷൻ പോളിസീസ് മുന്നോട്ട് കൊണ്ടുവന്നിരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പോപ്പുലേഷൻ്റെ ഡെമോഗ്രഫിക്സിലാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ ആവശ്യമുള്ളവരെ നമുക്ക് സഹായിക്കാൻ സാധിക്കും. നമ്മുടെ പോളിസീസ് എഫിഷ്യൻ്റ് ആയിട്ട് കറക്റ്റ് ടാർഗറ്റ് ഓഡിയൻസിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ഈ കാസ്റ്റ് സെൻസസിന്റെ ഏറ്റവും വലിയ ഗുണം. അതുപോലെ അതിൻ്റെ കുറച്ച് ഡിസഡ്വാൻറ്റേജും ഉണ്ട്. പൊളിറ്റിക്കലി ആയിട്ട് അതിനെ യൂസ് ചെയ്യുക, എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഡിസഡ്വാൻറ്റേജസും വരുന്നുണ്ട്. എങ്കിലും ഇങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടെ അതിനുണ്ട്. അപ്പോൾ ബ്ലൈൻഡ് ആയിട്ട് നമുക്ക് ഒരു അസംഷൻ്റെ പുറത്ത് ഒരു റിസർവേഷൻ കൊടുക്കണ്ട. പകരം പ്രോപ്പർ എവിഡൻസ് വെച്ചിട്ട്, എംപിരിക്കൽ ഒരു എവിഡൻസ് വെച്ചിട്ട് നമുക്ക് ഒരു നല്ല പോളിസി ആവശ്യമുള്ളവർക്ക്, നീഡി ആയിട്ടുള്ളവർക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ കാണാം. അത് നിങ്ങൾക്ക് സോഷ്യൽ ജസ്റ്റിസിൻ്റെ കീഴിലാണ് സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ വരിക. GS2-ൻ്റെ സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ കീഴിലാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ ആ ഒരു ആംഗിളിൽ ഈ ഒരു ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കുക. രണ്ടാമത്തെ ന്യൂസിലേക്ക് പോവാം. Pope Francis dies. അപ്പോൾ കഴിഞ്ഞ വീക്ക്ലി ന്യൂസിൽ നിങ്ങൾ പോപ്പ് ഫ്രാൻസിസിൻ്റെ മരണത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചു. ഇപ്രാവശ്യം നമുക്ക് കുറച്ചും കൂടെ അതിൻ്റെ കുറച്ചും അടുത്തൊരു പോപ്പിനെ എങ്ങനെ എലക്ട് ചെയ്യണം എന്നുള്ള ഒരു ഡീറ്റെയിലേക്ക് കൂടെ നമുക്ക് പോകാം. അതിനു മുന്നേ മരിച്ചത് ആരാണ്? Pope Francis, head of the Catholic ചർച്ചാണ് അന്തരിച്ചിരിക്കുന്നത്. എപ്പോഴാണ് അദ്ദേഹം മരിച്ചത്? ഏപ്രിൽ 21, 2025-ലാണ്. വത്തിക്കാനിലെ അദ്ദേഹത്തിൻ്റെ റെസിഡൻസായ കാസ സാന്റ മാർട്ട, അവിടെയാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനി അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അടുത്ത പോപ്പിനെ എങ്ങനെയാണ് എലക്ട് ചെയ്യപ്പെടുന്നത്? അതിനൊരു പേപ്പൽ കോൺക്ലേവ് ആണ്. ആദ്യം ഒരു ഇലക്ട്രൽ കോളേജാണ്, ഒരു പേപ്പൽ കോൺക്ലേവ് നടക്കും. ഒരു പേപ്പൽ കോൺക്ലേവ് നടന്നതിന് ശേഷം ഒരു 15 to 20 ഡേയ്സിനുള്ളിലാണത് നടക്കുക. അപ്പോൾ ഇപ്പം മെയ് 7-നാണ് അറിയാൻ സാധിച്ചത് അടുത്ത പേപ്പൽ കോൺക്ലേവ് ഉണ്ടാവുകയും മുന്നോട്ടുള്ള പ്രൊസീജിയേഴ്സ് നടക്കുകയും ചെയ്യുന്നത് അപ്പോഴാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇനി 80 വയസ്സിന് താഴെയുള്ള കർദിനാൾമാർക്ക് അവർക്ക് വോട്ട് ചെയ്യാം. അത് സിസ്റ്റീൻ ചാപ്പൽ, വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിൽ വെച്ചിട്ടായിരിക്കും ആ സീക്രട്ട് ബാലറ്റ് നടക്കുക. അതുവഴിയാണ് പുതിയൊരു പോപ്പിനെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഓക്കെ, പോപ്പ് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് അദ്ദേഹത്തിന്റെ പവറും റോളും? അദ്ദേഹമായിരിക്കും പിന്നെ ലോകമെമ്പാടുമുള്ള കാത്തോലിക് ചർച്ചിന്റെ ഒരു ലീഡർ എന്ന് പറയുന്നത്.
ചർച്ചിന്റെ വിസിബിൾ ഹെഡായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. ഇൻവിസിബിൾ ഹെഡ് ആരാണ്? ജീസസ് ക്രൈസ്റ്റ് ആണ് എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ ചർച്ചിന്റെ, ലോകമെമ്പാടുമുള്ള കാത്തലിക് ചർച്ചിന്റെ വിസിബിൾ ഹെഡായിട്ടാണ് പോപ്പിനെ കണക്കാക്കുന്നത്. അപ്പൊ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു പൊസിഷനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ, പല സാഹചര്യങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻസ് എല്ലാം മാറ്റേഴ്സ് അല്ലേ? നമുക്ക് കഴിഞ്ഞ പോപ്പ് ഫ്രാൻസിസിന്റെ കാലഘട്ടത്ത് ഹോമോസെക്ഷൽസ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യത്തിലും അദ്ദേഹത്തിന്റെ സ്റ്റാൻഡും എല്ലാം നമ്മൾ എല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ it matters. അതുകൊണ്ട് തന്നെ അടുത്ത പോപ്പ് ആരാണെന്നുള്ള ഒരു ഡിസിഷൻ അത് ഈ കോൺക്ലേവിന് ശേഷമാണ്, ഈ പേപ്പൽ കോൺക്ലേവിന് ശേഷമാണ് ഉണ്ടാവുക. ഓക്കെ, നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. Renowned scientist and former ISRO chairman Kasturirangan dies. അപ്പോൾ കസ്തൂരി രംഗൻ എന്ന് നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്? വെസ്റ്റേൺ ഗാർഡ്സിന്റെ ഒരു കമ്മിറ്റിയുടെ പേരാണ് അല്ലെ, കസ്തൂരി രംഗൻ കമ്മിറ്റി. അപ്പോൾ ആ കസ്തൂരി രംഗൻ അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ who was Kasturirangan? Doctor K Kasturirangan former ISRO chairman ആയിരുന്നു. അദ്ദേഹമാണ് അന്തരിച്ചത്. ഏപ്രിൽ 26, 2025-നാണ്. 84 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം മരിച്ചത്. ISROന്റെ ഇന്ത്യയിലെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സമയത്ത് അതിനെ നയിച്ചിരുന്ന, അതിന് ഒരു ലീഡർഷിപ്പ് കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ് ഈ കെ കസ്തൂരി രംഗൻ എന്ന് പറയുന്ന ഇദ്ദേഹം. അദ്ദേഹം ISROയിൽ വർക്ക് ചെയ്യുന്നതിനപ്പുറത്തേക്ക് എൻവയോൺമെന്റൽ പോളിസീസിലും എഡ്യൂക്കേഷണൽ പോളിസീസിലും എല്ലാം അദ്ദേഹത്തിന്റെ വലിയൊരു കോൺട്രിബ്യൂഷൻ ആണുള്ളത്. സ്പേസ് സയന്റിസ്റ്റ് ആയിരുന്നു ബേസിക്കലി ഡോക്ടർ കെ കസ്തൂരി രംഗൻ. അദ്ദേഹം 35 വർഷം ISROയിൽ വർക്ക് ചെയ്തു. അതിനകത്ത് 1994 മുതൽ 2003 വരെ ISROന്റെ ചെയർമാനായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അതുപോലെ ഇന്ത്യൻ സ്പേസ് ടെക്നോളജി ഇപ്പൊ നമുക്കറിയാം എത്ര അഡ്വാൻസ്ഡ് ആണെന്ന്, അതിനെ ഒരു സെൽഫ് റിലയന്റ് ആക്കുന്നതിൽ ഇദ്ദേഹത്തിന്റെ പങ്ക് വലുതാണ്. അതുപോലെ ഗവേണൻസിന്റെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹം 2003 വാജ്പേയി ഗവൺമെന്റിന്റെ കീഴിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു, നോമിനേഷനാണ്, നോമിനേറ്റ് ചെയ്യപ്പെട്ടു. അതുപോലെ 2009 മുതൽ 2014 വരെ പ്ലാനിംഗ് കമ്മീഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അത് മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ കീഴിലാണ്. ഇനി പോളിസീസിൽ വെസ്റ്റേൺ ഗാർഡ്സിന്റെ എക്കോളജിക്കൽ സെൻസിറ്റിവിറ്റി അതിനെക്കുറിച്ച് പഠനം നടത്താനായിട്ട് ഗവൺമെന്റ് കൊണ്ടുവന്നൊരു കമ്മിറ്റിയാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി. നമ്മളെല്ലാവർക്കും അറിയാവുന്നതാണ്. ഗാഡ്ഗിൽ കമ്മിറ്റിയും കസ്തൂരി രംഗൻ കമ്മിറ്റിയും നമ്മൾ ഒരുപാട് വട്ടം ഇപ്പൊ കേരള ഫ്ലഡിന്റെ ഒക്കെ കാര്യത്തിലൊക്കെ നമ്മൾ കേട്ടതാണ് അല്ലേ? അതുപോലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ കമ്മിറ്റി ഹെഡ് ചെയ്തതും ഇദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു മരണം ഒരു ഡെഫിനറ്റ്ലി പോളിസി സ്ഫിയറിലും എല്ലാം നമുക്കൊരു വലിയ വാക്യൂം തന്നെ ഉണ്ടാക്കും. പക്ഷെ എക്സാമിന് അതിന്റെ ചോദ്യം വരിക അദ്ദേഹത്തെക്കുറിച്ച് നേരിട്ടാവണമെന്നില്ല, പക്ഷെ ഒരു സ്പേസ് പോളിസിയെ കുറിച്ചായിരിക്കും. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ വെസ്റ്റേൺ ഗാർഡ്സിനെ കുറിച്ചോ എക്കോളജിയെ കുറിച്ചോ വരുവാണെങ്കിൽ തന്നെയും ഈ ഇദ്ദേഹത്തിന്റെ കാര്യം നമുക്കവിടെ മെൻഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു കറണ്ട് അഫയറിനെ നമുക്കൊരു പോയിന്റ് ആയിട്ടും യൂസ് ചെയ്യാം അല്ലേ? അപ്പോൾ സ്ക്രീനിൽ ഇപ്പൊ നിങ്ങൾക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ കാണാം. ആ ക്വസ്റ്റ്യൻ ഒന്ന് അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. Government's use of spyware like Pegasus. എന്താണ് ന്യൂസ്? അപ്പൊ റീസെന്റ്ലി സ്പൈവെയർ എന്ന് പറയുന്നത് എന്താണ്? മലേഷ്യസ് ആയിട്ടുള്ള ഈ പറയുന്ന നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ചോർത്തിയെടുക്കുന്ന ഒരു സൈബർ അറ്റാക്കാണ് അല്ലേ? പ്രത്യേകിച്ച് അതൊരു സ്മാർട്ട് ഫോൺസിനെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നത്. ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടതാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസിനെയും ജേർണലിസ്റ്റുകളെ എല്ലാം അവരുടെയൊക്കെ ഫോണിൽ ഇത്തരം സ്പൈവെയറുകൾ ഉള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ റീസെന്റ്ലി ഒരു ആരോപണം കൂടെ വന്നിരുന്നു. അതായത് ഗവൺമെന്റ് പെഗാസസ് സ്പൈവെയർ യൂസ് ചെയ്യുകയും, അപ്പോൾ ആ സ്പൈവെയറിന്റെ പേരാണ് പെഗാസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പെഗാസസ് സ്പൈവെയർ യൂസ് ചെയ്യുകയും അത് യൂസ് ചെയ്യുന്നത് ജേർണലിസ്റ്റുകളെയും ആക്ടിവിസ്റ്റുകളെയും പൊളിറ്റീഷ്യൻസിനെയും എയിം ചെയ്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇത് യൂസ് ചെയ്യുന്നത് എന്നുള്ളൊരു ആരോപണം ഗവൺമെന്റിനെതിരെ വരികയും അതിനെക്കുറിച്ച് കാര്യമായിട്ട് ഒരു എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഒരു കമ്മിറ്റി വരികയും ചെയ്തിട്ടുണ്ട്. ആ കമ്മിറ്റി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പക്ഷെ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അത് പബ്ലിഷ് ചെയ്യണം, അതിന് ട്രാൻസ്പെറൻസി വരണം എന്ന് പറഞ്ഞ് കോടതിയിൽ കേസായിട്ട് പോയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ ഒരു ആരോപണങ്ങൾ, കുറച്ച് കംപ്ലൈന്റുമാണ് ഇപ്പോൾ സുപ്രീം കോടതി കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് സുപ്രീം കോടതിയുടെ വ്യൂ എന്താണെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ജഡ്ജ്മെന്റ് വന്നിട്ടില്ല, ജൂലൈ 30-ാം തീയതിയിലേക്ക് നെക്സ്റ്റ് സെഷൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ കോടതി എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് എന്താണ് സുപ്രീം കോടതിയുടെ വ്യൂ? സ്പൈവെയർ ഒരു രാജ്യം അവരുടെ നാഷണൽ സെക്യൂരിറ്റിക്കായിട്ട് യൂസ് ചെയ്യുന്നത് ഇല്ലീഗൽ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ അത് ഇല്ലീഗൽ ആകുന്നത് എപ്പോഴാണ്? അത് ഇന്നസെന്റ് ആയിട്ടുള്ള സാധാരണ ജനങ്ങൾക്കെതിരെ യൂസ് ചെയ്യപ്പെടുമ്പോഴാണ്, അവരുടെ പ്രൈവസിക്ക് അതൊരു ത്രെട്ടായിട്ട് വരുമ്പോഴാണ് അത് ഇല്ലീഗൽ ആകുന്നത്. അപ്പോൾ നാഷണൽ സെക്യൂരിറ്റി കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഇവർ ഈ പറയുന്ന പോലെ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് നാഷണൽ സെക്യൂരിറ്റിയുടെ ത്രെട്ടാണ്, സെക്യൂരിറ്റിക്ക് ഒരു ത്രെട്ടാണെന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അതിനെ നമുക്ക് ത്രെട്ടൺ ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അത് കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കില്ല. എന്തിനെ? നാഷണൽ സെക്യൂരിറ്റിയെ. പക്ഷേ അറ്റ് the same time നമ്മൾ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ പ്രൈവസിയും കൂടെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ള ഒരു ബാലൻസ്ഡ് സ്റ്റാൻഡാണ്, ഒപ്പീനിയൻ ആണ് ഇപ്പൊ ആര് പറഞ്ഞിരിക്കുന്നത്? സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് പെഗാസസ് സ്പൈവെയർ? പെഗാസസ് എന്ന് പറയുന്നത് ഒരു ഇസ്രായേലി കമ്പനിയായ NSO group അവർ ഡെവലപ്പ് ചെയ്യുന്ന മിലിറ്ററി ഗ്രേഡ് സ്പൈവെയർ ആണ്. അപ്പൊ അത് മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, രാജ്യങ്ങൾ വാങ്ങുന്നുണ്ട്. അവർ അവരുടെ നാഷണൽ ആന്റി ടെററിസം അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റിക്ക് വേണ്ടി അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ്, ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഇതിലൂടെ ഒരു ആളുടെ മെസ്സേജ് നമുക്ക് വായിക്കാം, അല്ലെങ്കിൽ ഇമെയിൽ വായിക്കാം, കമ്മ്യൂണിക്കേഷൻസ്, കോള് അത് കേൾക്കാം, അവർ വിളിച്ചിരുന്ന കോളെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നത് കേൾക്കുകയും ചെയ്യാം. അതുപോലെ ഫോട്ടോസ്, മൈക്രോഫോൺ, അവരുടെ ലൊക്കേഷൻ, ഇതെല്ലാം ട്രാക്ക് ചെയ്യാനായിട്ട് ഈ പറയുന്ന സ്പൈവെയർ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് സാധാരണ ജനങ്ങൾക്കെതിരെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ പ്രൈവസി ത്രെട്ടൺ ചെയ്യപ്പെടും അല്ലേ? ആർട്ടിക്കിൾ 21 പ്രകാരം ഒരു വ്യക്തിയുടെ പ്രൈവസി അവരുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നേരെ സുപ്രീം കോടതിയിലേക്ക് കേസായിട്ട് പോവുകയും ചെയ്യാം. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് വന്നിരിക്കുന്നതും. അവരുടെ പ്രൈവസി ത്രെട്ടൺ ചെയ്യപ്പെടുന്നു, ഗവൺമെന്റിനെതിരെ ഒരു ആരോപണമാണ്. ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇതിന് വന്ന കമ്മിറ്റി ഇത് റിസർച്ച് ചെയ്തപ്പോൾ ചില ഫോണുകളിൽ ചില മാൽവെയർസ് കണ്ടെങ്കിൽ കൂടിയും ഇത് പെഗാസസ് ആണെന്ന് അവർക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് പെഗാസസ് വർക്ക് ചെയ്യുന്നത്? നേരത്തെ ഏർലിയർ ഒരു ലിങ്ക് വരികയും ആ ലിങ്കിൽ ഒരു വ്യക്തി ക്ലിക്ക് ചെയ്താലാണ് അവരുടെ ഇൻഫർമേഷൻ പെഗാസസ് എല്ലാം അത് ആ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുക. പക്ഷെ ഇപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും ആ പെഗാസസ് സ്പൈവെയറിന് അറ്റാക്ക് ചെയ്യാൻ സാധിക്കും, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രൈവസിയെ ത്രെട്ടൺ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിന് ആ വ്യക്തി ഒന്നും ചെയ്യണമെന്നില്ല. അത് ആൻഡ്രോയിഡ് ആണെങ്കിലും ഐഫോൺ ആണെങ്കിലും എല്ലാത്തരം സോഫ്റ്റ്വെയറും ഇതിന് വളറബിളുമാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഇപ്പോൾ ഇത് ഈ ന്യൂസിൽ നമുക്ക് മനസ്സിലാവുന്നത്? സുപ്രീം കോടതിയുടെ സ്റ്റാൻഡ് എന്താണ്? നാഷണൽ സെക്യൂരിറ്റിക്ക് വേണ്ടി ഗവൺമെന്റ് സ്പൈവെയർ യൂസ് ചെയ്യുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല, അത് ഇല്ലീഗൽ അല്ല. പക്ഷേ സാധാരണ ജനങ്ങൾക്കെതിരെ അത് യൂസ് ചെയ്യുക എന്നുള്ളത് അവരുടെ പ്രൈവസിയെ ത്രെട്ടൺ ചെയ്യുന്ന കാര്യമാണ്. അത് നമുക്ക് സോൾവ് ചെയ്യണം. അപ്പോൾ ഇപ്പം ഈ പറയുന്ന റിപ്പോർട്ട്, ആ കമ്മിറ്റി കൊണ്ടുവന്ന റിപ്പോർട്ട് പബ്ലിഷ് ചെയ്താൽ ഒരു പക്ഷേ അത് നാഷണൽ സെക്യൂരിറ്റിയെ ത്രെട്ടൺ ചെയ്യും, അത് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഈ പറയുന്ന കുറച്ച് വ്യക്തികൾക്ക് അതിന് അവർക്കൊരു ക്ലാരിറ്റി കൊടുക്കുക അല്ലെങ്കിൽ ഒരു ട്രാൻസ്പെറൻസി കൊടുക്കുക എന്നുള്ളതും കൂടെ നമ്മൾ അറ്റ് the same time ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ബാലൻസ്ഡ് സ്റ്റാൻഡായിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി നിൽക്കുന്നത്. അപ്പോൾ അടുത്ത ഹിയറിംഗ് ജൂലൈ 30-ലാണ്. അപ്പോൾ കറണ്ട് അഫെയർ ആയിട്ട് വന്നൊരു കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഇതിനകത്തുനിന്ന് ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ മിക്കവാറും സൈബർ സെക്യൂരിറ്റിയും ഡാറ്റ പ്രൈവസിയും എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ടും ബില്ലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ നമുക്ക് പ്രിലിംസിന് ഒരുപാട് പ്രാവശ്യം സ്പൈവെയറിനെ കുറിച്ചെല്ലാം സൈബർ സെക്യൂരിറ്റി, സൈബർ ത്രെട്ടിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ ഒരു പ്രിലിംസ് മോഡൽ ഒരു ക്വസ്റ്റ്യൻ കാണാം, പോസിബിളായിട്ട് വരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ, അത് അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നോക്കുക. ഈ ആഴ്ചത്തെ ന്യൂസ് റൗണ്ടപ്പിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So until we see next time with the next weekly news analysis, thank you so much.